സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് rapidly എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Rapidly എന്ന് പറഞ്ഞാൽ അതിവേഗം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ rapidly ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ rapidly ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നും ഒരു പുതിയ വേർഡാണ്. അപ്പോൾ റാപ്പിഡ്ലിൻ്റെ വേർഡ്സിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ യൂസേജും കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഉൽപ്പാദനം അതിവേഗം കുറഞ്ഞു. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Production fell rapidly. ഉൽപ്പാദനം അതിവേഗം കുറഞ്ഞു. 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 അതിവേഗം വളരുന്നു എന്നെങ്ങനെ പറയാം? The crowd grew rapidly. ജനക്കൂട്ടം അതിവേഗം വളരുന്നു. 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 വേഗത്തിൽ നടന്നു എന്നെങ്ങനെ പറയാ? She walked rapidly. അവൾ വേഗത്തിൽ നടന്നു. She walked rapidly. അവൾ അതിവേഗം നടന്നു. She walked rapidly. അവൾ അതിവേഗം നടന്നു. She walked rapidly. അവൾ അതിവേഗം നടന്നു. എലികൾ അതിവേഗം പ്രജനനം നടത്തുന്നു എന്നെങ്ങനെ പറയാ? Rats breed rapidly. എലികൾ അതിവേഗം പ്രജനനം നടത്തുന്നു. Rat breeds rapidly. എലികൾ അതിവേഗം പ്രജനനം നടത്തുന്നു. സംസാരിച്ചു എന്നെങ്ങനെ പറയാ? She spoke rapidly. അവൾ അതിവേഗം സംസാരിച്ചു. She spoke rapidly. അവൾ അതിവേഗം സംസാരിച്ചു. She spoke rapidly. അവൾ അതിവേഗം സംസാരിച്ചു.
She spoke rapidly. അവൾ അതിവേഗം സംസാരിച്ചു. കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ അതിവേഗം വളരുന്നു എന്നെങ്ങനെ പറയാം? The crime figures are rising rapidly. കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ അതിവേഗം വളരുന്നു. The crime figures are rising rapidly. കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ അതിവേഗം വളരുന്നു. The crime figures are rising rapidly. കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ അതിവേഗം വളരുന്നു. വില അതിവേഗം ഉയരും എന്നാണ് സാധ്യത എന്നെങ്ങനെ പറയാം? The probability is that prices will rise rapidly. വില അതിവേഗം ഉയരും എന്നാണ് സാധ്യത. The probability is that prices will rise rapidly. വില അതിവേഗം ഉയരും എന്നാണ് സാധ്യത. The probability is that prices will rise rapidly. വില അതിവേഗം ഉയരും എന്നാണ് സാധ്യത. വില അതിവേഗം വർദ്ധിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? House prices have escalated rapidly. വീട് വില അതിവേഗം വർദ്ധിച്ചു. The house prices have escalated rapidly. വീട് വില അതിവേഗം വർദ്ധിച്ചു. The house price have escalated rapidly. വീട് വില അതിവേഗം വർദ്ധിച്ചു. Plant grew rapidly after it was watered. നനച്ചതിന് ശേഷം പ്ലാന്റ് വേഗം വളരുന്നു. The plant grew rapidly after it was watered. നനച്ചതിന് ശേഷം പ്ലാന്റ് അതിവേഗം വളരുന്നു. The plant grew rapidly after it was watered. നനച്ചതിന് ശേഷം പ്ലാന്റ് അതിവേഗം വളരുന്നു. Rapidly ഗ്രോയിങ് എക്കണോമി. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇത്. It is a rapidly growing economy. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇത്. It is a rapidly growing economy. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇത്. Population is increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The population increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The population is increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. Population is increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The population is increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The population is Increasing rapidly. ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മറയ്ക്കാൻ അവൾ അതിവേഗം മിന്നിമറഞ്ഞു. She blinked rapidly to clear the vision. കാഴ്ച മറയ്ക്കാൻ അവൾ അതിവേഗം മിന്നിമറഞ്ഞു. She blinked rapidly to clear the vision. കാഴ്ച മറയ്ക്കാൻ അവൾ അതിവേഗം മിന്നിമറഞ്ഞു. She blinked rapidly to clear the vision. കാഴ്ച മറയ്ക്കാൻ അവൾ അതിവേഗം മിന്നിമറഞ്ഞു. Virus spread very rapidly. Virus വളരെ വേഗത്തിൽ വ്യാപിച്ചു. The virus spread very rapidly. Virus അതിവേഗം, വളരെ അതിവേഗം വ്യാപിച്ചു. Growing up rapidly. മകൾ അതിവേഗം വളരുകയാണ്. The daughter is growing up rapidly. മകൾ അതിവേഗം വളരുകയാണ്. The daughter is growing up rapidly. മകൾ അതിവേഗം വളരുകയാണ്. The daughter is growing up rapidly. മകൾ അതിവേഗം വളരുകയാണ്. സാങ്കേതികവിദ്യ അതിവേഗം വളരുന്നു എന്നെങ്ങനെ പറയാം? The technology is rapidly changing. സാങ്കേതികവിദ്യ അതിവേഗം മാറുന്നു. The technology is rapidly changing. സാങ്കേതികവിദ്യ അതിവേഗം മാറുന്നു. The technology is rapidly changing. സാങ്കേതികവിദ്യ അതിവേഗം മാറുന്നു. ശ്വസനം കൂടുതൽ വേഗത്തിലാകുന്നു എന്നെങ്ങനെ പറയാം? Breathing become more rapid. ശ്വസനം കൂടുതൽ വേഗത്തിലാകുന്നു. Breathing become more rapid. ശ്വസനം കൂടുതൽ വേഗത്തിലാകുന്നു. Breathing become more rapid. ശ്വസനം വളരെ വേഗത്തിലാകുന്നു. പ്രശ്നം അതിവേഗം വഷളാകുന്നു എന്നെങ്ങനെ പറയാം? The problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളാകുന്നു. The problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളാകുന്നു. The problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളാകുന്നു. The health is rapidly deteriorated. ആരോഗ്യം വളരെ വേഗം വഷളായി. The health is rapidly deteriorated.
ആരോഗ്യം വളരെ വേഗം വഷളായി. The health is rapidly deteriorated. ആരോഗ്യം അതിവേഗം വഷളായി. Business is growing rapidly. അവൻ്റെ വ്യാപാരം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. His business is growing rapidly. അവൻ്റെ വ്യാപാരം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. His business is growing rapidly. അവൻ്റെ വ്യാപാരം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. Is expanding rapidly. Business അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. The business is expanding rapidly. Business അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. The business is expanding rapidly. Business അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. Problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്നു. The problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്നു. The problem is rapidly worsening. പ്രശ്നം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്നു. For these product growing rapidly. ഈ ഉൽപ്പന്നത്തിൻ്റെ മാർക്കറ്റ് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The market for these product growing rapidly. ഈ ഉൽപ്പന്നത്തിൻ്റെ മാർക്കറ്റ് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. The market for these product growing rapidly. ഈ ഉൽപ്പന്നത്തിൻ്റെ മാർക്കറ്റ് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് rapidly ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു വേർഡ് കൂടി പഠിക്കാൻ പറ്റി, rapidly. അതിൻ്റെ അർത്ഥം അതിവേഗം. അപ്പോൾ നമ്മൾ അതിവേഗത്തിൽ ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് പഠിച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.